കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്.
എന്തുകൊണ്ടാണ് നമ്മൾ പുതിയ ജനറേഷന് വേടനെ ഇത്ര ഇഷ്ടം? വേടനിൽ നിന്നും ബിസിനസ്സുകാർക്ക് എന്താണ് പഠിക്കാനുള്ളത്? ജെൻസി പിള്ളേർക്ക് ഇഷ്ടം people who are doing for a purpose ആണ്. നമ്മുടെ വേടൻ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്, ആൻഡ് that's purpose. വിപ്ലവമൊക്കെ നമ്മുടെ തലയ്ക്ക് പിടിക്കുന്ന ഒരു പ്രായമുണ്ട്, ഈ 15-ന് 25-ന് ഇടയ്ക്കുള്ള സമയം. ആ സമയത്ത് എല്ലാവരും റിബല്യസ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. റിബല്യസ് ആയിട്ടുള്ള ആൾക്കാരെ ജെൻസി പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റോറി ടെല്ലിങ്ങിൽ റാഗ്സ് ടു റിച്ചസ് എന്നൊരു പ്ലോട്ടുണ്ട്. അതായത് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുപാട് ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ അതിജീവിച്ച് രക്ഷപ്പെടുന്ന ഒരു നായകൻ. ആ ഒരു പരിവേഷമാണ് വേടനുള്ളത്. ബിസിനസ്സുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ജെൻസിക്കാർക്ക്, അതായത് ഇനി വരുന്ന ഡിസിഷൻ മേക്കേഴ്സിന് എന്താണോ വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്കറ്റിംഗ് ക്യാമ്പയിൻസ്, സ്റ്റോറീസ് അതൊക്കെ തയ്യാറാക്കുക. അതെങ്ങനെയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ പോകണം.